അധ്യാപനത്തിൽ വേറിട്ട പ്രവർത്തനം നൽകി ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകൻ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വാക്കടപ്പുറം ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപകനായ ചന്ദ്രൻ മാസ്റ്റർ തന്റെ രണ്ടാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും വീട്ടിലേക്ക് ക്ഷണിച്ച് വിരുന്നൊരുക്കി. വീട്ടുകാരെ പരിചയപ്പെടൽ, പുഴ സന്ദർശനം, ശ്രീകൃഷ്ണപുരം ബാപ്പുജി ചിൽഡ്രൻസ് പാർക്ക് സന്ദർശനം എന്നിവ നടത്തി. സ്കൂളിൽ മാത്രം കണ്ടുപരിചയമുള്ള അധ്യാപകന്റെ വീടും പരിസരവും കണ്ടത് കുട്ടികൾക്ക് കൗതുകമായി. പാഠപുസ്തകങ്ങളിലെ ആശയങ്ങൾ ജീവിതവുമായി ബന്ധിപ്പിക്കാനും അധ്യാപകനും വിദ്യാർത്ഥികളും തമ്മിലുള്ള ആത്മബന്ധം വളർത്താനും ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന് ചന്ദ്രൻ മാസ്റ്റർ പറഞ്ഞു.
ഇതൊരു എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, കുട്ടികളുടെ കൂടെ ഒരു ദിവസം പൂർണ്ണമായിട്ട് കുട്ടികളും ഞാനും മാത്രം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്, ഈ കുട്ടികളെല്ലാവരും എൻ്റെ വീട്ടിലെ അതിഥികളായിട്ടൊരു ദിവസം ക്ഷണിച്ചു. അവരിന്ന് രാവിലെ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം വീട്ടിൽ കുറച്ച് നേരം കളിച്ചു. പുഴയിൽ പോയി. പുഴ ഒരു അനുഭവമാക്കി തീർക്കാൻ കുട്ടികൾക്ക് കഴിയണം. നേരിട്ട അനുഭവം, പുഴയിലെ മാലിന്യങ്ങളുടെ സംസ്കരണത്തിൻ്റെ ആവശ്യം, പുഴ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യം, അതൊക്കെ നേരിട്ട് പറഞ്ഞു കൊടുക്കാനുള്ളൊരു അവസരം കൂടിയായിട്ട് ഞാനിതിനെ കണക്കാക്കുകയാണ്. അതിനേക്കാൾ ഉപരി ഈ കുട്ടികളെല്ലാവരും രാവിലെ മുതൽ 10 മണി മുതൽ 4 മണി വരെ ക്ലാസ് റൂം പ്രവർത്തനങ്ങളിൽ മാത്രമാണ്. ഇതേപോലെ അവരുടെ ഇഷ്ടാനുസരണം കളിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ വളരെ കുറവാണ്. അതിൻ്റെ ഒരു മാനസികമായ വിഷമം ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ഉണ്ടായിരുന്നു. അതിനൊന്ന് മറികടക്കാൻ ഈ കുട്ടികളുടെ കൂടെ കളിച്ചുല്ലസിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്. ഇങ്ങനെ ഒരു പരിപാടി നേരത്തെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ കൂടി എൻ്റെ സഹപ്രവർത്തകയും അതേപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ച ഒരു ടീച്ചർ, ഇതേമാതിരി തൃശ്ശൂരുള്ള ഒരു ടീച്ചർ ഇതേമാതിരി ഒരു പ്രവർത്തനം നടത്തുകയുണ്ടായി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന നിലയിലാണ് ഞാൻ ഈ പ്രവർത്തനം ചെയ്തത്. എന്തായാലും കുട്ടികളെല്ലാം വളരെ വളരെ സന്തോഷവാന്മാരാണ്. രാവിലെ മുതൽ ഒരു കാര്യവും അവരറിഞ്ഞിട്ടില്ല. ഇവിടെ വന്നു, ഇവിടെ എല്ലാ പാർക്കിലും ചുറ്റി കളിച്ചു. എല്ലാം ഹാപ്പി അല്ലേ നിങ്ങളെല്ലാവരും? ഇനി വേണോ അതേമാതിരി അടുത്ത വർഷം വേണോ? ആ, ഞങ്ങൾ ഇന്ന് ആടി പാടി മൊത്തം തിമർക്കലായിരുന്നു.
അധ്യാപകന്റെ വീട്ടിൽ പലതരം കളികൾ കളിച്ചും പാട്ടുപാടിയും ഊഞ്ഞാലാടിയും മധുര പലഹാരങ്ങൾ കഴിച്ചും തങ്ങളുടെ ജീവിതത്തിലെ ഒരു ദിവസം കഴിച്ചുകൂട്ടിയതിന്റെ സന്തോഷത്തിലാണ് കുട്ടികൾ.
രാവിലെ ഞങ്ങൾ പതാക ഉയർത്തിയതിന് ശേഷം മാഷിന്റെ വീട്ടിലേക്ക് വന്നു. മാഷിന്റെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ കുറേ നേരം കളിച്ചു. പിന്നെ ഞങ്ങൾ പുഴയിലേക്ക് പോയി. പുഴയിൽ നിന്ന് മാഷ് പുഴയുടെ അനുഭവം പറഞ്ഞു തന്നു. ഞങ്ങൾ പിന്നെ ഉച്ച ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ബാബുജി പാർക്കിലാണ്. ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല.
രാവിലെ ഞങ്ങൾ മാഷിന്റെ വീട്ടിലേക്ക് വന്നു. അവിടെ കുറേ നേരം കളിച്ചു, ഉച്ചഭക്ഷണം കഴിച്ചു. പിന്നെ ഞങ്ങൾ പുഴയിലേക്ക് പോയി. അവിടുത്തെ മലിന കാര്യങ്ങൾ മാഷ് പറഞ്ഞു തന്നു. ഇപ്പോൾ ഞങ്ങൾ ബാബുജി പാർക്കിലാണ്. ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല.